ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മൾ എത്ര നാളായി കണ്ടിട്ട് ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ടാഴ്ചയോളം ആയെന്ന് തോന്നുന്നു. ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നെറ്റിൻ്റെ ആ ഒരു ഇഷ്യൂ മൂലമാണ് നമ്മൾ പിന്നെ വീഡിയോസൊന്നും തന്നെ അപ്ലോഡ് ചെയ്യാത്തത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസും വളരെ ചെറിയ ടൈം പീരീഡിനുള്ള വീഡിയോസാട്ടോ ഇടുന്നത്. കാരണം അത്രയും മാത്രമേ നമുക്ക് നെറ്റ് ലോഡാവത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോയും അതുപോലെ തന്നെ നമ്മൾ ഓണത്തിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോയും കൂടെ ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ വീട്ടിൻ്റെ കയറുന്ന ആ ഒരു വഴിയാട്ടോ ഇത്. ഇത്രയും വഴികൾ കയറി വേണം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആറിൻ്റെ ആ ഒരു നമ്മുടെ പമ്പയാറാട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ആട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങി, അമ്മയാണെങ്കിൽ വീടൊക്കെ പൂട്ടി പതുക്കെ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ വരുവാട്ടോ. ഞങ്ങൾ ഈ ഇറങ്ങുന്നതിൻ്റെ ആ ഒരു സമയത്തൊക്കെ ഭയങ്കര വെയിലായിരുന്നു. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയായിരുന്നു. അപ്പം അവിടെ കയറി തുണി കൊടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കുറേ മഴയങ്ങ് പെയ്തു കേട്ടോ. അപ്പം പേരയ്ക്ക അവിടെ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പം അതാട്ടോ അമ്മ കാണിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ത്രെഡിൻ്റെ മാലയുടെ മേക്കിംഗ് വീഡിയോയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പം ഓക്സിഡൈസ്ഡ് ടൈപ്പാട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ആദ്യമേ തന്നെ മാക്രയും ത്രെഡും, പിന്നെ ഇതെന്ന് പറഞ്ഞേക്കുന്ന പൈപ്പാട്ടോ, പൈപ്പിൻ്റെ ബീഡാണ്. പിന്നെ ഇതൊരു ഭദ്രകാളിയുടെ ഒരു പെൻഡൻ്റ് ആട്ടോ, അത് ദേവി പെൻഡൻ്റാണ്. പിന്നെ ആദ്യമേ തന്നെ നമ്മൾ ബ്ലാക്ക് ബീഡ്സിലാണ് ഇത് ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഡോരി ഞാൻ ജസ്റ്റ് ഒന്ന് മാക്രയും ത്രെഡ് വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ മേക്കിംഗ് സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങളത് കണ്ടു കാണുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പശയൊക്കെ വെച്ചിട്ട് ബാക്ക് സൈഡ് ആ ഡോരി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ആ ഡോരി ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ അത് കടകളിൽ വാങ്ങിക്കാനും കുറച്ച് കട്ടിയുള്ളതൊക്കെ വാങ്ങിക്കാനും കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ മാക്രയും ത്രെഡ് വാങ്ങിച്ചിട്ട് ചെയ്താലും മതി. അപ്പം ഞങ്ങളുടെ വടശ്ശേരിക്കര ടൗൺ നിങ്ങൾക്ക് കാണണ്ടേ? ദാണ്ടെ ഇതാണ് നമ്മുടെ വടശ്ശേരിക്കര ടൗൺ. ഇത് ഈ ഒരു ജംഗ്ഷനാട്ടോ ഇത്. ഇവിടെ കുറേ ഇഷ്ടം പോലെ കുറേ കടകളുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഒക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മളാണെങ്കിൽ ഇതിപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് മാക്രമിൻ്റെ ആ ത്രെഡ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഗിയർ വയർ വെച്ച് ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്തതിന് ശേഷം പൈപ്പിൻ്റെ ബീഡ്സൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇങ്ങനത്തെ ലോക്കറ്റ്സും പെൻഡൻസും ത്രെഡ് ഞാൻ വാങ്ങിച്ചത് ശരിക്കും പറഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയാണ്. പിന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ ആ ഒരു ഡെലിവറി സർവീസും ഇങ്ങോട്ടില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ മീഷോയിൽ നിന്നൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ത്രെഡും കാര്യങ്ങളും ലോക്കറ്റ്സും ഒക്കെ നമുക്ക് ഒരുപാട് ഇൻസ്റ്റയിലുള്ള ഒരുപാട് ഒത്തിരി സ്റ്റോർസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വെളിയിലുള്ളതാണെങ്കിലും ഇൻസൈഡ് കേരളയാണെങ്കിലും ഔട്ട്സൈഡ് ആണെങ്കിലും ഒത്തിരി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ നിങ്ങൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഓരോ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഓർഡേഴ്സൊക്കെ കിട്ടാനായിട്ടും ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഞാനതിങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ആയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് പെൻഡൻസ് വെച്ചിട്ട് ചെയ്താൽ മാത്രം മതി, വേറൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയായിരുന്നു. അപ്പോൾ ആ കടയിൽ തയ്ക്കാൻ അവരിപ്പോൾ തയ്ക്കുന്ന എടുക്കുന്നില്ലെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ഞങ്ങൾ വേറൊരു അപ്പുറത്തെ ഒരു കടയിൽ കയറി കേട്ടോ. അനുഗ്രഹ എന്ന് പറഞ്ഞൊരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അളവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ആണെങ്കിൽ പലചരക്ക് സാധനങ്ങളും മറ്റുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് അമ്മ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കി ഇങ്ങനെ എടുക്കുമായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഓണച്ചന്തയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓണച്ചന്തയിൽ കയറി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ഓട്ടോയിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഓട്ടോ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുടു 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 എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ KSRTCയിലെ ബസ് യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രൈബും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും വിജയമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you, bye.